ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിൻ്റെ promo യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗോമതി ആനന്ദിനെ വിളിച്ചും കൊണ്ട് ബാലൻ്റെ മുന്നിലേക്ക് വരുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ബാലേട്ടാ, ഞാൻ പലതവണ ഇവനോട് പറഞ്ഞതാണ് നമ്മുടെ ദേവിയെ പോയി വിളിച്ചുകൊണ്ട് വരണമെന്ന്. പക്ഷേ അവനെന്തോ ഒരു താല്പര്യമില്ലായ്മ. ആണോ ആനന്ദേ, നിനക്കെന്താ ദേവി ഇവിടെ വിളിച്ചുകൊണ്ട് വരാൻ നിനക്കത്ര താല്പര്യമില്ലായ്മ എന്തെങ്കിലും ഉണ്ടോ? ദേവി അവിടെ തന്നെ നിൽക്കട്ടെ എന്ന് പറഞ്ഞതായിട്ടാണല്ലോ ഗോമതി പറയുന്നത്. അല്ല അച്ഛാ, അത് അതുകൊണ്ടല്ല, ഇപ്പോൾ ശ്രീകല ആൻറ്റിക്കൊക്കെ വയ്യാണ്ടിരിക്കുമല്ലേ, അപ്പോൾ ദേവി അവിടെ വേണ്ടേ, അതുകൊണ്ടാ. ഓ, ശ്രീകലയ്ക്കിപ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നിങ്ങനെ ഗോമതി പറയാം. അപ്പോൾ ബാലൻ പറയുന്നുണ്ട്, എന്തായാലും ജനിക്കാൻ പോകുന്നത് നമ്മുടെ പേരക്കുട്ടിയാണല്ലോ, ദേവിയാണ് ഗർഭിണി. അപ്പോൾ അങ്ങനെ നമ്മുടെ ജനിക്കാൻ പോകുന്ന കുഞ്ഞ് വളരേണ്ട സാഹചര്യം കൂടെ നമ്മൾ നോക്കണം. നല്ല അന്തരീക്ഷത്തിലും സാഹചര്യത്തിലുമായിരിക്കണം കുഞ്ഞുങ്ങൾ വളർന്നു വരേണ്ടത്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വരുന്നതാവും നല്ലത് എന്നിങ്ങനെ ബാലൻ പറയുന്നുണ്ട് ആനന്ദിനോട്. അപ്പോൾ ഗോമതി ചോദിക്കുന്നുണ്ട്, അതെന്താ ബാലേട്ടാ അങ്ങനെ പറഞ്ഞത്? ഉദയഭാനു സാറ് നല്ലൊരു മനുഷ്യനല്ലേ, അദ്ദേഹത്തെ പോലെ നല്ലൊരു സ്വഭാവമുള്ള ആരാ ഉള്ളത്? ആ അവിടെ നിന്നൊന്നും പറഞ്ഞ് പേരക്കുട്ടിയൊന്നും അങ്ങനെ മോശം സ്വഭാവത്തിൽ വളരൊന്നുമില്ല എന്ന് പറയാം. പക്ഷേ ബാലനുള്ളിൽ വിചാരിക്കുന്നത് കള്ളൻ എന്തൊക്കെയായാലും ആ കള്ളൻ്റെ സ്വഭാവം കുറച്ചെങ്കിലും കുഞ്ഞിന് കിട്ടാതിരിക്കുമോ അങ്ങനെ അവിടെ നിന്നൊക്കെ വളർന്നാൽ. എന്നിട്ട് നമ്മുടെ ഗോമതി പറയുന്നുണ്ട്, ഇനിയിപ്പം നമ്മൾ ഇവിടെ കൊണ്ടുവന്നാലും എവിടെ പോയാലും ശരി തന്നെ അപ്പൂപ്പന്മാരുടെ സ്വഭാവം കുറച്ചെങ്കിലും നമ്മളെ കുഞ്ഞുമക്കൾക്ക് കിട്ടാതിരിക്കില്ലല്ലോ എന്നിങ്ങനെ വീണ്ടും പറയാട്ടോ. എന്നിട്ട് നിർബന്ധിക്കുന്നുണ്ട് ബാലനോട്, ബാലേട്ടൻ ഉറപ്പായിട്ടും പറയണം ആനന്ദിനോട് ദേവിയെ വിളിച്ചുകൊണ്ട് വരാനായിട്ട്. അപ്പോൾ ബാലൻ പറഞ്ഞിട്ടുണ്ട്, ദേവിയെ വിളിച്ചുകൊണ്ട് വരണം, ദേവി ഇവിടെയാണ് നിൽക്കേണ്ടത്. എന്നാൽ ഒരു കാര്യം ചെയ്യാം, നല്ലൊരു ദിവസം നല്ല നോക്കി സമയമൊക്കെ ഞങ്ങൾ നോക്കി വെച്ചിട്ടുണ്ടല്ലോ, പോയി വിളിച്ചാൽ മാത്രം മതി. ആ ശരിയാ, എന്നാൽ പിന്നെ നമുക്ക് പോയി വിളിച്ചാലോ എന്ന് ചോദിക്കുമ്പോൾ ആനന്ദ് പറയാം, അത് വേണ്ട, ഞാൻ തന്നെ പോയി വിളിച്ചോളാം. എന്നാൽ പിന്നെ നീ പോയി വിളിച്ചോ, അതാ നല്ലത് എന്ന് ബാലനും പറയാട്ടോ. ദേവി വരുമ്പോൾ ഇവിടെ സ്വീകരിക്കാൻ ആരെങ്കിലുമൊക്കെ വേണ്ടേ, അതും ശരിയാ. അങ്ങനെ രണ്ടും കൽപ്പിച്ച് ആനന്ദ് നേരെ ദേവിയുടെ വീട്ടിലേക്ക് ചെല്ലുവാണ് കേട്ടോ. പോകുന്ന വഴി മുഴുവനും ദേവിയോടുള്ള വെറുപ്പ് മനസ്സിൽ ഓർത്തെടുക്കുകയാണ്. ആദ്യമായിട്ട് ആ ഹോട്ടലിൽ വെച്ച് കണ്ട സമയം മുതൽ അവസാനം വീട്ടിൽ കൊണ്ടാക്കി ഡിവോഴ്സ് നോട്ടീസ് കൊടുക്കുന്നത് വരെയുള്ള കാര്യങ്ങൾ ആനന്ദ് ആലോചിച്ച് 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 ചെല്ലുക. കാരണം ഇതും കള്ളത്തരം തന്നെന്ന് ആനന്ദ് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഇതിലൊരു സത്യവും ഇല്ലയെന്ന് ആനന്ദ് ശരിക്കും മനസ്സിലാക്കുകയാണ്. അങ്ങനെ വീട്ടിലേക്ക് ചെന്ന് കയറുമ്പോൾ നമ്മുടെ ഉദയഭാനു കാണുവാണ്. സന്തോഷത്തോടുകൂടി മരുമകനെ സ്വീകരിക്കണം കേട്ടോ. കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിയാണ് പോകുന്നത്. അപ്പോൾ ഗർഭിണിയാണെന്ന് അറിഞ്ഞ് ഇതെല്ലാം കൊണ്ട് കൊടുത്ത് പകുതി അഭിനയത്തോടു കൂടി സ്നേഹപ്രകടനങ്ങളൊക്കെ ആനന്ദ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ദേവി അങ്ങ് കണ്ണ് നിറയണം ദേവിയുടെ, എന്തിനാ നീ കരഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകല പറയാ, അല്ല ആനന്ദ് വന്നില്ലേ അവളെ വിളിക്കാനായിട്ട്, അതുകൊണ്ടുള്ള സന്തോഷ കണ്ണീരാന്ന് പറയാം. പക്ഷേ ആനന്ദ് വിട്ടുകൊടുക്കുന്നില്ല. ഇത് സത്യമാണെന്നറിയാം, നീ എൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ വരണം ചെക്കപ്പ് ചെയ്യാനെന്ന് പറയുമ്പോൾ ദേവി പെട്ടുപോവാട്ടോ. അങ്ങനെ ആനന്ദ് ദേവിയെ കത്ത് പുറത്ത് നിൽക്കുമ്പോൾ ശ്രീകല വന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, മോളെ ആനന്ദിൻ്റെ കൂടെ നീ ഒരിക്കലും പോകരുത്, പോയാൽ ആകെ പ്രശ്നമാവും, ഇപ്പോൾ പ്രഗ്നൻ്റ് ആണെന്നുള്ള ഉറപ്പ് പോലും ഇല്ല. അതുകൊണ്ട് തന്നെ നീ ഒരു കാര്യം ചെയ്യ്, തല കറങ്ങും പോലെ അങ്ങ് വീണേരെ, അപ്പോൾ ആനന്ദ് ഇവിടെ നിന്ന് അങ്ങ് പൊക്കോളും എന്ന് പറയാം. വീണ്ടും അടുത്ത കള്ളത്തരവും അഭിനയമായിട്ട് ദേവി അങ്ങോട്ട് ഇറങ്ങാട്ടോ. ഈ promo യിൽ കാണിക്കുക. ഡീറ്റെയിൽഡ് എപ്പിസോഡുമായിട്ട് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.